പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
ശബരിമലയിലെ സ്വത്തുക്കളും ഭക്തരുടെ വിശ്വാസവും ആചാരാനുഷ്ഠാനങ്ങളും സംരക്ഷിക്കാൻ കഴിയാത്ത പിണറായി വിജയൻ സർക്കാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്നമ്പറമ്പ് സെന്ററിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ ശ്രീകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുന്നമ്പറമ്പ് സെന്ററിൽ നടന്ന പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജെയ്സൺ മാത്യു അധ്യക്ഷത വഹിച്ചു. wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ എൽദോ തോമസ്, വർഗീസ് വാഗയിൽ, ജനറൽ സെക്രട്ടറിമാരായ ജോഷി കല്ലിയേൽ, P V Hasanar, Johnny Chittilappilly, Building and Road Workers Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് വറീദ് ചിറ്റിലപ്പിള്ളി, സേവാദൾ നിയോജക മണ്ഡലം ചെയർമാൻ ബൈജു ഐനിക്കൽ, ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി കെ അനിൽകുമാർ, സേവാദൾ മണ്ഡലം ചെയർമാൻ അലോഷ്യസ് ടി ഡി, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് കുമാർ എം എസ്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സബീല I A എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ പ്രകാശൻ മങ്കര, John Ulahannan, C V Vijayan, Biju K A, K A Kammu, Abubakar K M, Ameer Jan Panangattukara, A D Thomas, Shaju P J, Anto Neelankavil, N A Chacko, Vasudevan Kannaki, Shaiju Kalarikkal, Raman Kakkat, Hydros Adangalam, Sanal Sunny, Unnikuttan Punnamparambu, Sadasivan Karumathra, Sudhakaran Mankara എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.
You are watching V C V News.